Hi dears, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചിക്കൻ കുറുമൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 സവാള അരിഞ്ഞതും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് കുക്കായി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നല്ല നൈസായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കണക്കാട്ടിയും ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയത് ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഈ ഓയിൽ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ വലിയ ജീരകം, പട്ട, പൂവ്, ഏലക്ക ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയ ജീരകം 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 ചെറിയ കഷ്ണം പട്ടയും 3 ഏലക്കായും ഒരു 4 ഗ്രാമ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീ വളരെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ മല്ലിപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഈ ഓയിലിൽ കിടന്നിട്ട് ഈ മല്ലിപ്പൊടി നല്ല രീതിയിലൊന്ന് കുക്കായി നല്ലൊരു സ്മെല്ല് വരും. തീ കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മല്ലിപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ തീയിലിട്ടിട്ട് വേണം മല്ലിപ്പൊടി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/2 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ തന്നെ നല്ല മിക്സ് ചെയ്തെടുക്കുക. ഇനി തീ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ ഈ മല്ലിപ്പൊടിയിൽ നമ്മുടെ ചിക്കന് മിക്സായി വരണം.
അത് നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ മല്ലിപ്പൊടിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച സവാളയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ അരച്ചെടുത്തത്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഈ ചിക്കനായിട്ട് കുഴച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും ആദ്യം തന്നെ വേർതിരിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൽ രണ്ടാം പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കന് നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് വരണം. നമ്മുടെ ചിക്കനൊക്കെ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 10 അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നു. അത് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കുറുമക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാലൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗരം മസാലൻ്റെ പൗഡറും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പോളം തേങ്ങയുടെ ഒന്നാം പാലുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കറി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെങ്കിലും കാണാൻ ലുക്ക് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ അതാ നേരിയ രീതിയിലൊന്ന് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. മിൽമേൻ്റെ നെയ്യാണെങ്കിൽ ഒന്നും കൂടി സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാത്രം മൂടി വെച്ചിട്ട് വേറൊരു പാൻ എടുക്കാം. ആ പാൻ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടത്. അത് എണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കുറുമയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഓപ്ഷനിലാട്ടോ, അങ്ങനെ ചെയ്തിട്ടില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം ഈ പച്ചമുളകും വേപ്പിലൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്തതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി നമ്മളെ കറിക്ക് കിട്ടും. അപ്പം നെയ്യും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച പച്ചമുളകിൻ്റെയും വേപ്പിലേൻ്റെയും ഒക്കെ ടേസ്റ്റും ഒക്കെ കൂടിയായിട്ട് നമ്മുടെ കറി നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. നമ്മൾ വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം.